January ആറ് വിശുദ്ധ ആൻഡ്രേ ബെസറ്റ്. വിശുദ്ധനായി തീർന്ന ഒരു സന്യാസ സഹോദരനാണ് ആൻഡ്രേ ബെസറ്റ്. സന്യാസവ്രതം സ്വീകരിക്കുന്നതിന് മുമ്പുള്ള അദ്ദേഹത്തിൻ്റെ പേര് ആൽഫ്രഡ് ബെസറ്റ് എന്നാണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ചിൽ ഐസക് ബെസറ്റിൻ്റെയും ക്ലോത്തിൻസ് ഫോസിയുടെയും പന്ത്രണ്ട് മക്കളിൽ എട്ടാമനായി കാനഡയിൽ ആൽഫ്രഡ് ജനിച്ചു. മരംവെട്ടുകാരനായിരുന്ന പിതാവ് ആൽഫ്രഡിന് ഒൻപത് വയസ്സുള്ളപ്പോൾ മരം വീണ് മരിച്ചു. ആൽഫ്രഡിന് പന്ത്രണ്ട് വയസ്സായപ്പോൾ അമ്മ ക്ഷയരോഗം ബാധിച്ച് മരിച്ചു. അനാഥനായ ആൽഫ്രഡിനെ ഒരു കുടുംബം ദത്തെടുത്ത് വളർത്തി. ഇടവക ദേവാലയത്തിലെ മതബോധന ക്ലാസുകളാണ് വിശുദ്ധനെ വിശുദ്ധ യൗസേപ്പിതാവിനോടും ഈശോയുടെ പീഡാനുഭവത്തോടുമുള്ള ഭക്തിയിൽ വളർത്തിയത്. പതിനാല് വയസ്സായപ്പോൾ പഠിക്കാൻ സ്കൂളിൽ ചേർന്നെങ്കിലും പഠനത്തിൽ പിന്നോക്കമായതിനാൽ സ്കൂളിൽ നിന്ന് പുറത്താക്കി. പിന്നീട് അദ്ദേഹം പല സ്ഥലങ്ങളിൽ പോയി പല ജോലികൾ ചെയ്തു. കർഷകനായും കൊല്ലനായും ചെരുപ്പുകുത്തിയായും പ്രവർത്തിച്ചു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴിൽ സ്വന്തം നാട്ടിൽ തിരിച്ചെത്തി. അദ്ദേഹത്തിൻ്റെ ഇടവക വൈദികനായ ആൻഡ്രേ പ്രൊവൻസിൽ ആ യുവാവിൻ്റെ ഭക്തിയും ഔദാര്യവും ശ്രദ്ധിച്ചു. ആ വൈദികൻ അദ്ദേഹത്തെ മോൺട്രിയലിലെ ഹോളി ക്രോസ് സന്യാസ സഭയിലേക്ക് അയച്ചു. ഞാൻ നിങ്ങൾക്ക് ഒരു വിശുദ്ധനെയാണ് അയക്കുന്നത് എന്നാണ് അദ്ദേഹം തൻ്റെ കത്തിൽ എഴുതിയത്. ആൽഫ്രഡിൻ്റെ അനാരോഗ്യം കൊണ്ട് അധികാരികൾ പ്രവേശനം നിഷേധിച്ചെങ്കിലും മോൺട്രിയലിലെ മെത്രാൻ ഇടപെട്ടതുകൊണ്ട് ആൽഫ്രഡ് ബെസറ്റ് അവിടെ സന്യാസ സഹോദരനായി സ്വീകരിക്കപ്പെടുകയും ആൻഡ്രേ എന്ന പുതിയ പേര് ലഭിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന് ലഭിച്ച ജോലികൾ മോൺട്രിയൽ കോളേജിലെ വാതിൽ കാവൽക്കാരൻ, സങ്കീർത്തി പാലകൻ, രോഗി ശുശ്രൂഷകൻ, അലക്കുകാരൻ, ബാർബർ, തോട്ടക്കാരൻ എന്നിവയൊക്കെയായിരുന്നു. കോളേജ് ഗേറ്റിന് സമീപത്തെ ചെറിയ മുറിയിൽ അദ്ദേഹം മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിച്ചിരുന്നു. വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ഭക്തനായിരുന്ന ആൻഡ്രേ രോഗികളെ സന്ദർശിച്ച് പ്രാർത്ഥിക്കുകയും വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ മധ്യസ്ഥത്താൽ രോഗസൗഖ്യം നേടിക്കൊടുക്കുകയും ചെയ്തിരുന്നു. ആയിരക്കണക്കിന് രോഗികൾ അങ്ങനെ സൗഖ്യം പ്രാപിച്ചു. വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ബഹുമാനത്തിനായി യൗസേപ്പിതാവിൻ്റെ നാമത്തിൽ ഒരു ദേവാലയം നിർമ്മിക്കാൻ അദ്ദേഹം ഉത്സാഹത്തോടെ പ്രവർത്തിക്കുകയും ദേവാലയം പൂർത്തിയാക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ തൊണ്ണൂറ്റിരണ്ടാം വയസ്സിൽ വിശുദ്ധൻ ദൈവസന്നിധിയിലേക്ക് യാത്രയായി. രണ്ടായിരത്തി പത്തിൽ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ വിശുദ്ധനെന്ന് നാമകരണം ചെയ്തു. വിശുദ്ധ ആൻഡ്രയുടെ പ്രയത്നത്താൽ നിർമ്മിച്ച ദേവാലയത്തിലാണ് അദ്ദേഹത്തെ അടക്കം ചെയ്തിരിക്കുന്നത്. എന്നാൽ അഴുകാത്ത അദ്ദേഹത്തിൻ്റെ ഹൃദയം ദേവാലയത്തിൽ പ്രത്യേകം സൂക്ഷിച്ചിരിക്കുന്നു.